ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയെ കുടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. കൊന്നുകളയാൻ ശ്രമിക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നാളെ അതൊരു തലവേദനയാവില്ല. നീ എന്തേ പറയുന്നത്, കൊല്ലാനോ? ഏ അല്ലെന്നേ, ചിലരൊക്കെ അങ്ങനെയാണ് നീ ചെയ്യുന്നത്. രചന അത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ. പക്ഷേ ഇഷിതയോടത് വേണ്ട എന്നാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഗുണമൊന്നും ഇല്ലെന്നേ. അവളില്ലാതായ എല്ലാവർക്കും സഹതാപമാകും. വിനോദിൻ്റെ കാര്യം പോലെ നീ ആകാശമായിട്ട് സംസാരിച്ച് പിഴയ്ക്കാത്ത ഒരു വഴി കണ്ടെത്ത്. ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കണ്ട ഇവിടെയുള്ളവർക്ക് ഇനി അത് മതി എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമ അങ്ങ് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് അഷിതയാണ്. അഷിത അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. മറ്റാരെയല്ലല്ലോ, നമ്മുടെ ഇഷിതയെയാണ് വിളിച്ചത്. അഷീച്ചി, നീ ഹോസ്പിറ്റലിലാണോ വീട്ടിലാണോ? ഞാൻ വീട്ടിലുണ്ട്. മഹേഷിൻ്റെ വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാ. എല്ലാവരും പുറത്ത് പോയിട്ട് സംസാരിക്കാന്നോർത്ത് രാവിലെ മുതൽ കാത്തിരിക്കുക. മഹേഷിന് എങ്ങനെയുണ്ട്? ഹാപ്പിയല്ലേ? ആ, മഹേഷിൻ്റെ സന്തോഷത്തിന് ഒരു കുറവുമില്ല. കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വരുന്നുണ്ട് എല്ലാ ദിവസവും. ആര്? മഹേഷിനെ കാണാനും പരിചരിക്കാനും ഒക്കെ രചന വരുന്നുണ്ട്. രചനയോ? രചന എങ്ങനെയാ വീട്ടിൽ കയറി? രചന ആദ്യം മോനുമായിട്ട് വന്നു. രചനയോട് ആരും എതിർപ്പൊന്നും കാണിച്ചില്ല. അവൾക്കിപ്പോൾ ഏത് നേരവും കയറി വരാനായി. മഹേഷ് എന്താ ഒന്നും മിണ്ടാത്തെ? മഹേഷല്ലേ അകറ്റി നിർത്തേണ്ടത്? അകറ്റി നിർത്തേണ്ട ആൾ തന്നെ സാമീപ്യം കൊതിച്ചാലോ? മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? മഹേഷ് ഡിവോഴ്സ് ചെയ്ത് നിന്നെ കല്യാണം കഴിച്ചതല്ലേ? അവൾക്ക് ആ വീട്ടിൽ എന്ത് അധികാരമുള്ളത്? ഇനി ആർക്കും ഒന്നും പറയാനില്ലെങ്കിൽ നിനക്ക് പ്രതികരിക്കാലോ. നിന്റെ ജീവിതം വെച്ചുള്ള കളിയല്ലേ ഇത്? ഞാൻ പ്രതികരിക്കാൻ ഇത് എൻ്റെ വീടാണോ? രചന വരുന്നതിൽ അച്ഛനോ അമ്മയോ എതിർപ്പ് പറയുന്നില്ല. ആ മഹേഷ് ഒട്ട് നീരസം കാണിക്കുന്നുമില്ല. രചനയുടെ നല്ല മനസ്സ് തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നാ മഹേഷ് പറയുന്നത്. ഈ മഹേഷ് അങ്ങനെ ഒരുത്തനാണോ ഇഷു? രചന മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതൊക്കെ അവൻ മറന്നോ? മഹേഷിന് എങ്ങനെ ഇത്ര പെട്ടെന്ന് മാറാൻ കഴിയും? മഹേഷിനോടുണ്ടായിരുന്ന എല്ലാ വിലയും പോയല്ലോ. നിനക്കിത് അംഗീകരിച്ചു തരാൻ പറ്റില്ല എന്ന് മഹേഷിനോട് തുറന്നു പറഞ്ഞൂടെ? നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് തന്നെയാ കാര്യങ്ങൾ വഷളാക്കുന്നത്. രചനയെ ചൊല്ലിയൊരു സംസാരം ഉണ്ടായ എല്ലാവരും നിന്നെ മാത്രമേ കുറ്റപ്പെടുത്തുള്ളൂ. എല്ലാത്തിൻ്റെയും പലി പഴി നിന്റെ തലയിലാവുകയും ചെയ്തു. രചന മേലെ ഇനി അവിടെ വട വരരുത്. മഹേഷിനോട് ഒരിക്കലും ഞാൻ അങ്ങനെ സംസാരിക്കില്ല. മഹേഷിന് മഹേഷിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ എന്ന പദവി മാത്രമേ എനിക്കുള്ളൂ. ആ രചനയെ വിലക്കാനായിട്ട് എന്ത് യോഗ്യത എനിക്കുള്ളത്? മഹേഷിൻ്റെ മക്കളുടെ അമ്മയാണ് അവൾ. രചന കാരണം മഹേഷിനുണ്ടായ നാണക്കേടൊക്കെ മറന്നിട്ടാണ് ഈ സൗഹൃദമെങ്കിൽ അതിനതിനെ വഴിക്ക് വിട്ടുകൊടുക്കല്ലേ വേണ്ടത്. ഈ വീട്ടിൽ ഞാനായിട്ടൊരു വഴക്കുണ്ടാക്കില്ല. എടി, നിനക്ക് നഷ്ടപ്പെടുന്നത് നിന്റെ ഭർത്താവിനെയാ. രചന മഹേഷിനെ ലക്ഷ്യം വെച്ചാണ് വന്നിരിക്കുന്നത്. പുരുഷനെ വീഴ്ത്താനുള്ള മാന്ത്രിക ശക്തി ഉള്ളവളാ ഉള്ളവളാണ് രചന. അങ്ങനെ വീഴ്ത്തിക്കോളൂ, നോക്കിക്കോ. അങ്ങനെ വീഴുന്നയാളാണെങ്കിൽ പോട്ടേന്ന് വെക്കുക. സത്യസന്ധതയില്ലാത്ത ബന്ധം എന്തിനാണ്? പുരുഷൻ്റെ മനസ്സ് കണ്ടെത്താനായിട്ട് ഒരു പുരുഷന് ഒരു പെണ്ണിന് കഴിയില്ല. പല പല ലക്ഷ്യങ്ങൾ വെച്ചാണ് അവർ നീങ്ങുന്നത്. സ്നേഹിച്ച പുരുഷന്മാരൊക്കെ എന്നെ കൈവിട്ട് പോവുക. ഇഷി അഷിതേച്ചി, വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതം മൂളിയതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അഷിതേച്ചി ഫോൺ വെച്ചോ, എൻ്റെ മനസ്സൊന്ന് ശാന്തമായിട്ട് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് ഇഷിത കോള് കട്ട് ചെയ്തു കേട്ടോ. ഇഷിതയ്ക്ക് ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് അഷിത വിളിച്ചത്. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞതും. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് അഷിത ഉറപ്പിച്ചു. എന്തായാലും അഷിത മഹേഷിനെ വിളിക്കുകയാണ്. ഞാൻ അഷിതയാണ്. ഇഷിത അകത്തുണ്ടോ? അവള് ചിപ്പിയുടെ അക അകത്താന്ന് തോന്നുന്നു. ആ, ഞാൻ വിളിച്ചത് മഹേഷിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാ. ആ, എനിക്ക് കുറവുണ്ട്. വേണ്ടപ്പെട്ടവരെയൊക്കെ എപ്പോഴും കാണാലോ, അതുകൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിലെ ആകെ മടുപ്പ, വിസിറ്റേഴ്സിനെ ആരെയും അങ്ങനെ നിർത്തത്തില്ല. വീട്ടിൽ വന്നാൽ മഹേഷിന് വേണ്ടപ്പെട്ടവരെയൊക്കെ കാണാലോ, എത്ര നേരം വേണേലും സംസാരിക്കാലോ. ഇപ്പോഴത്തെ ആശ്വാസം അതൊക്കെയല്ലേ. അതെ, സത്യത്തിൽ ബന്ധങ്ങളുടെ വില അറിയണമെങ്കിൽ എൻ്റെ അവസ്ഥ മനസ്സിലാവണം. അല്ല, ഇഷു ഹോസ്പിറ്റലിൽ പോയാൽ മഹേഷിനെ നോക്കാനും ഒരാൾ വേണമല്ലോ അല്ലേ? ആ, അത് മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ഡിസ്ചാർജ് ചോദിച്ചു വാങ്ങിച്ചത്. വീട്ടിലായപ്പോൾ ഇഷിത ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല. സഹായത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. ആ, എനിക്ക് മഹേഷിനെ ഒന്ന് കാണണമെന്നുണ്ടല്ലോ. അതിനെപ്പോൾ വേണമെങ്കിലും വരാലോ. എന്നെ കാണാൻ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. മഹേഷിനോട് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് ഫോണിലൂടെ പറ്റില്ല. മഹേഷിന് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കുന്നത് ബുദ്ധിമുട്ടുമായിരിക്കുമല്ലോ. അതാ സമയമൊക്കെ ഞാൻ ചോദിച്ചത്. വിസിറ്റേഴ്സ് ഇല്ലാത്ത സമയം പറഞ്ഞാൽ മതി. അഷിത രാവിലെ വന്നോളൂ. ഇത് അനിയത്തിയോട് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ മഹേഷിനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഇഷു അറിയരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഓ, അങ്ങനെയാണോ? ഞാൻ ഇപ്പം മഹേഷിനെ വിളിച്ച വിവരം പോലും ഇഷു അറിയരുത്. ആ ശരി, അഷിത രാവിലെ വന്നോളൂ. അങ്ങനെ കോള് കട്ട് ചെയ്തു മഹേഷ്. എന്തായാലും മഹേഷിനോട് പരിഭവമൊക്കെ ഉണ്ടെങ്കിലും മഹേഷിനെ ശുശ്രൂഷിക്കുന്ന കാര്യ കാര്യത്തിൽ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇഷിത വരുത്തുന്നില്ല. വാഷ്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്ന് കട്ടിലേക്ക് കിടത്താൻ തുടങ്ങിയപ്പോൾ കുറച്ച് നേരം ഞാനിവിടെ ഇരിക്കട്ടെ, പുറത്തേക്ക് വല്ലതും പോകണോ? വേണ്ട, താൻ ചിപ്പിമോളുടെ അരികിലേക്ക് ചെല്ല്, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പോഴേക്കും പ്രിയാമണി വിളിക്കുക, മോളെ ഇഷു എന്ന് പറഞ്ഞ്. ദേ തൻ്റെ അമ്മയല്ലേ വിളിച്ചത്? ആ അതെ, അമ്മ വന്നിട്ടുണ്ട്, താൻ അങ്ങോട്ടേക്ക് ചെല്ല്, ഞാൻ ഉറങ്ങാന്ന് പറഞ്ഞാൽ മതി. സംസാരിക്കാനൊരു മൂഡില്ല. മഹേഷിന് അമ്മയോട് പിണക്കമാണോ? താനൊന്ന് ചെല്ലടോ, കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി, ആവശ്യമുണ്ടെങ്കിൽ മഹേഷ് വിളിച്ചാൽ മതി. അങ്ങനെ ഇഷിത അങ്ങ് പോവാണ്. മഹേഷ് ആലോചിക്കുക എന്തിനായിരിക്കും അമ്മ വന്നതെന്ന്. എന്തായാലും ഇഷിത അമ്മയുമായിട്ട് സംസാരിക്കാനായിട്ട് ബാൽക്കണിയിലേക്ക് ഇങ്ങനെ പോവാണ്. മഹേഷ് ഇവരറിയാതെ പുറകെ ചെല്ലുന്നുണ്ട്. അമ്മ എന്തിനാ അമ്മ വന്നത്?
എന്നെ മാറ്റി നിർത്തി ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങോട്ട് എന്നെ വിളിച്ചാൽ പോരെ? നീ ഒന്ന് അടങ്ങി നിൽക്ക്. അച്ഛൻ്റെ മുന്നിൽ വെച്ച് അമ്മയ്ക്ക് എന്നോട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങോട്ട് വന്നത്. അമ്മ വീട്ടിലേക്ക് ചെല്ല്, നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരാം. എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റുള്ളൂ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകൂ. അമ്മ പറയാൻ പോകുന്നത് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. മഹേഷിന് അമ്മ കാണാൻ വന്നതും അമ്മയുടെ മോനെ വെച്ചുള്ള സംസാരവും മഹേഷ് എന്നോട് പറഞ്ഞായിരുന്നു. അമ്മയൊരു ശുദ്ധി ആയതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ മനസ്സിൽ തോന്നിയത് അമ്മ പറഞ്ഞത് എന്നെനിക്ക് തുറന്നു പറയേണ്ടി വന്നു. എന്തുദ്ദേശിച്ചാണ് എന്ന് അമ്മയുടെ നീക്കം എനിക്ക് മനസ്സിലാവുന്നില്ല. അവനെ ഒരു നല്ല മനസ്സുണ്ടായിരുന്നെങ്കിൽ നിന്നോട് അതൊന്നും അവൻ പറയില്ലായിരുന്നു. നിന്നെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാ ഹാ അവൻ നിൻ അവനെ ഞാൻ വന്ന കാര്യം പറഞ്ഞത്. അമ്മ അമ്മ ആരെക്കുറിച്ച് ഇത് പറയുന്നതെന്ന് ഓർമ്മയുണ്ടോ? എൻ്റെ ഭർത്താവിനെ പറ്റിയാണ്. ഒരിക്കൽ അമ്മയോട് ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞതാ. പിന്നെ എന്തുദ്ദേശത്തിലാണ് അമ്മ ഈ രാത്രിയിൽ വന്നിരിക്കുന്നത്? എനിക്കൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, എൻ്റെ മോള് നന്നായിട്ട് ജീവിച്ചു കാണണം. ഒരമ്മയാകുമ്പോഴേ മനസ്സിലാവൂ നിനക്ക്. നീ ഇവിടെ ജീവിക്കുന്നതേ ഒരു ഹോം നേഴ്സിനെ പോലെയാണ് ഇവിടെ ജീവിക്കുന്നത് അല്ലേ? അതെ, ശമ്പളം വാങ്ങുന്നില്ലെന്നേ ഉള്ളൂ. ഇത്രയും കാലം ചിപ്പിയുടെ ആയയുടെ ജോലി നീ ചെയ്തു. ഇപ്പം ദേ മഹേഷിൻ്റെ ഹോം നേഴ്സായിട്ട് മാറിയിരിക്കുന്നു. അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. ഞാൻ എന്തിനാടി പറയാൻ പേടിക്കുന്നത്? നീ എന്നെ തല്ലുവോ? ഏ, മഹേഷ് എൻ്റെ ഭർത്താവല്ലേ? അതെ, മാധവ് നിൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയുടെ വിലയെ മഹേഷ് കെട്ടിയ താലിക്കുള്ളൂ, അതേ ഉള്ളൂ. അമ്മ എൻ്റെ ഈ താലിക്ക് അമ്മ അത്രയും വിലയെ കൽപ്പിക്കുന്നുള്ളോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരിക്കൊടുത്ത് ഇറങ്ങി വരാനല്ലേ അമ്മ ഈ പറഞ്ഞതിനർത്ഥം? ഏ, നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? എന്നോട് പൊട്ടിത്തെറിക്കാൻ നിനക്ക് എന്താ അർഹത? എന്നെ നീ ചോദ്യം ചെയ്യണമെങ്കിൽ ഇക്കാലം അത്രയും നീ ഒരു ഭാര്യയായിട്ട് ജീവിക്കണമായിരുന്നു അല്ലല്ലോ? അങ്ങനെ ഒരു ജീവിതം നീ നയിച്ചിട്ടില്ലല്ലോ. നിനക്കതിന് കഴിഞ്ഞോ? ഇതൊക്കെ കേട്ട് മഹേഷ് ഞെട്ടിങ്ങനെ ഇരിക്കുക. മഹേഷ് നിന്നെ കണ്ടത് മോൾക്കൊരമ്മയായിട്ടെന്ന് പോലും പറയാൻ പറ്റത്തില്ല. മഹേഷ് നിന്നെ കണ്ടത് ഒരായയായിട്ട് തന്നെയാ. എത്ര പോറ്റമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്ന് നീ കേട്ടിട്ടില്ലേടി? ചിപ്പി എന്നും ഇതേ അവസ്ഥയിലായിരിക്കുമെന്ന് കരുതുന്ന ഒരു വിഡ്ഢിയാ നീയാ. ഏ, അവൾ വലിയൊരു പെണ്ണാകും വളർന്ന്. അവളുടെ പ്രസവിച്ച അമ്മ കൺമുമ്പിലുണ്ട്, മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഇല്ല, മരിച്ചു പോയിട്ടൊന്നുമില്ല. നീ എങ്ങനെയാടി അവളുടെ അമ്മയാകുന്നത്? ഒട്ടിച്ചു വെക്കുന്ന സ്ഥാനമൊന്നും അല്ല അമ്മയുടേത്. അതിന് പത്ത് മാസം ഗർഭത്തിൽ ചുമന്ന് നോ പറഞ്ഞ് പ്രസവിക്കണം. അതാണ് അമ്മ. ഒരമ്മയ്ക്ക് തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് കുഞ്ഞ്, ഒരു ഭാഗം. അതെന്താ നീ മനസ്സിലാക്കാത്തത്? നീ മോളെന്നും പറഞ്ഞ് സ്വയം അമ്മ ചമഞ്ഞ് കൊണ്ട് നടക്കുന്നത് പേറ്റുനോ പറഞ്ഞ് മറ്റൊരു പ്രസ് മറ്റൊരുത്തി പ്രസവിച്ച കുഞ്ഞിനെയാണ്. അതെന്തായാലും അത് അങ്ങനെ തന്നെ വരുവുള്ളൂ. അമ്മ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി തരുമോ? അമ്മ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ സമനില തെറ്റിപ്പോകും. ഇനിയും ഈ ജീവിതം മടുത്ത് നീ മഹേഷിനെ വിട്ട് വന്നില്ലെങ്കിൽ നീ പറഞ്ഞത് തന്നെ സംഭവിക്കും, നോക്കിക്കോ.
ആ മനുഷ്യൻ എനിക്കൊരു ശരീരം മാത്രമല്ല എന്ന് അമ്മ മനസ്സിലാക്കണം അമ്മേ എന്ന് മഹ ഇഷിത പറയുക കേട്ടോ. കരഞ്ഞോണ്ടാണ് പറയുന്നത്. എൻ്റെ ഹൃദയത്തിലാണ് മഹേഷ് ജീവിക്കുന്നത്, എൻ്റെ ഹൃദയത്തിൽ. എൻ്റെ ഹൃദയം പറിച്ചു കൊടുത്തിട്ട് വേണം അമ്മയ്ക്ക് എന്നെ കൊണ്ടുപോകാൻ, അതിനു വേണ്ടിയിട്ടല്ലേ അമ്മ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് ഇഷിത കരയുക. മഹേഷ് ഇതൊക്കെ കേട്ട് നിൽക്കുക കേട്ടോ. മഹേഷ് എന്നെ ഒഴിവാക്കാത്ത കാലത്തോളം ഞാൻ മഹേഷിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, മഹേഷിൻ്റെ കൂടെ തന്നെ. പ്രിയാമണി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇനി ഇതും പറഞ്ഞ അമ്മ എൻ്റെ മുമ്പിലേക്ക് വരരുത്, വന്നാൽ ഞാൻ അമ്മയെ ഞാൻ വെറുത്തു പോകും, മേലാൽ ഇങ്ങനെ വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണിക്ക് അടി കിട്ടിയതുപോലെ ആയി പോയിട്ടോ. മഹേഷ് ഇത്ര കേട്ടാൽ മതിയായിരുന്നു, കേട്ടതൊക്കെ തൃപ്തിയായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മഹേഷ് പതുക്കെ അവിടെ നിന്ന് പോവാണ്. ദയവ് ചെയ്ത് അമ്മ എൻ്റെ കൺമുമ്പിൽ നിന്നൊന്ന് പോയി താ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ പ്രിയാമണി അങ്ങ് പോയി. ഇഷിത ഭയങ്കര കരച്ചിൽ. മാഷാണെങ്കിൽ പ്രിയാമണി ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്രിയാമണി കയറി വന്നപ്പോഴേക്കും കുറച്ച് ടെൻഷനിലാണ് കയറി വന്നത്. എവിടെ പോയിന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം നീ പോയത് എങ്ങോട്ടാണെന്ന് എനിക്ക് എനിക്ക് മനസ്സിലാകും. ഈ നേരത്തെ പോയെങ്കിൽ അത് ഇഷുവിനെ കാണാനാണ്. എന്താ പറഞ്ഞത്? ഏ കാര്യങ്ങൾ അവൾ ഉൾക്കൊണ്ടോ? അമ്മ പറഞ്ഞതുപോലെ ഡിവോഴ്സിന് പോകാൻ അവൾ സമ്മതിച്ചോ? അമ്മ പറഞ്ഞതാണ് ശരിയെന്ന് അവൾക്ക് മനസ്സിലായി കാണൂല്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുക. നന്നായി പ്രിപ്പയർ ചെയ്തല്ലേ പ്രിയാമണി പോയത്. ഒരമ്മയുടെ വില കളഞ്ഞു കുളിച്ചിട്ട് വന്നിരിക്കുന്നു. മകളുടെ മനസ്സറിയാൻ പ്രിയാമണിക്ക് ഇതുവരെ കഴിയാതെ പോയല്ലോ. സത്യത്തിൽ സഹതാപമല്ല, കടുത്ത വേദന എനിക്ക് തോന്നുന്നത്. അവളുടെ വിധി അത് തന്നെയെന്ന് ഞാനും അങ്ങോട്ട് കരുതും. ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? തെളിച്ചു കൊടുത്ത് വഴിക്ക് പോയില്ലെങ്കിൽ പോയ വഴിക്ക് പോട്ടേന്ന് കരുതും. ആ അങ്ങനെ കരുതി അങ്ങ് അടങ്ങിയിരിക്കുക. പ്രിയാമണി കിഷു തന്ന വില മനസ്സിലായല്ലോ. അവളുടെ കുടുംബം തകർക്കാനുള്ള ഉപദേശമായിട്ടാണ് നീ പോയത്. അമ്മയായതുകൊണ്ട് മാത്രം കേട്ടു നിന്ന് കാണും. സഹി കെട്ടപ്പോൾ അവൾ പ്രതികരിച്ചും കാണും. മുഖം കണ്ടാ അറിയാം. അതിന് എന്നെ അവൾ എന്ത് പറയാനാ? അവൾ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പറയട്ടെ, ഒരു താലിച്ചരടിന് അമ്മ ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ എന്ന് അവൾ ചോദിച്ചു. മഹേഷ് ജീവിക്കുന്നത് അവളുടെ മനസ്സിലും അവൾ ജീവിക്കുന്നത് അവൻ്റെ ഹൃദയത്തിലുമാണെന്ന് അവൾ പറഞ്ഞു കാണും. മഹേഷിൽ നിന്ന് അവൾ അകന്നു പോകണമെങ്കിൽ അതവളുടെ മരണമായിരിക്കുമെന്നും പറഞ്ഞു കാണും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ പ്രിയാമണി? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ മോള് പറഞ്ഞത്? പ്രിയാമണി ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. സഹികെട്ട് അവൾ ഒന്നുകൂടി പറഞ്ഞു കാണും. ഇനി ഇതും പറഞ്ഞ് അമ്മ എന്നെ എൻ്റെ മുമ്പിലേക്ക് വന്ന അമ്മയെ ഞാൻ വെറുത്തു പോകുമെന്ന് പറഞ്ഞു കാണും. മുന്നിൽ നിന്ന് കറന്നു കടന്നു പോകാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല. പറഞ്ഞാലും ഇല്ലെങ്കിലും ഫലത്തിലൊന്നല്ലേ. ഇതൊക്കെ മാഷിനെങ്ങനെ മനസ്സിലായി? എൻ്റെ മോളെ എനിക്കറിയില്ലേ. ആ അവൾ അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയാമണി ഈ ശ്രമം എന്നേക്കുമായി അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. വിഷു പിന്നെ ഈ വീട്ടിലേക്ക് വരാത്ത അവസ്ഥയാകും, നോക്കിക്കോ. മഹേഷും ഇഷിതയും തമ്മിലുള്ള ബന്ധം ഏച്ചു കെട്ടിയതാണെന്ന് കരുതിപ്പോയതാണ് പ്രിയ പ്രിയാമണിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അതങ്ങനെയല്ല. വിവാഹം കഴിഞ്ഞ ഉടൻ ഇഷു മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് കയറി ചെന്നതല്ല.
നമ്മൾ അറിഞ്ഞിരുന്നില്ലെങ്കിലും ചിപ്പിയുടെ അമ്മയായി പോയത് അവള്. അവനും അവളെ അങ്ങനെ തന്നെയേ കണ്ടിരുന്നുള്ളൂ. അവിടെ നിന്നും പരസ്പരം സ്നേഹിച്ചു തുടങ്ങിയതാണ് അവർ. അതിനവർക്ക് കുറച്ച് സമയം വേണം. ഇന്ന് ഒരാളില്ലാതെ മറ്റൊരാൾക്ക് ജീവിക്കാൻ കഴിയാത്ത നിലയായി. അവരെ ആ പ്രിയാമണി പിരിക്കാൻ വേണ്ടി നോക്കിയത്. പ്രിയാമണി പ്രിയാമണി കണ്ടത് ബാഹ്യമായ കാര്യങ്ങളായിരിക്കും. അത് പുറത്തുനിന്ന് നോവുന്നവർക്ക് വേണം. ടൂറിന് പോയിട്ട് വേണം അവർക്ക് ഒന്നിച്ച് ജീവിച്ച് തുടങ്ങാമെന്ന് പ്രിയാമണി എന്തടിസ്ഥാനത്തിലാണ് വിശ്വസിച്ചത്? അവരെപ്പോഴേ മനസ്സ് മാത്രമല്ല ശരീരവും കൈമാറിയിട്ടുണ്ടാകും. ഇത് കേട്ട് പ്രിയാമണി ഞെട്ടിപ്പോവാണ് കേട്ടോ. അവൾ തന്നോട് അത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും സംഭവിക്കാതിരിക്കുമോ? പ്രിയാമണി വായും പൊളിച്ച് നിൽക്കുക. എന്നിട്ട് മകൾക്കൊരു ജീവിതസുഖവും ഉണ്ടായിട്ടില്ല എന്ന് പരാതിപ്പെടുന്നു. ഇവിടെ കഴിയുന്ന പ്രിയാമണിക്കതെങ്ങനെ പറയാൻ പറ്റും? ഏ സ്നേഹത്തിൻ്റെ വില അറിഞ്ഞവരല്ലേ നമ്മൾ. നീ എങ്ങനെ എൻ്റെ ഭാര്യയായി എന്നൊന്ന് ഓർത്തു നോക്കിക്കേ. അമ്മയ്ക്ക് മക്കളുടെ കാര്യത്തിലുള്ള സ്വാർത്ഥത അവരെ വീർപ്പ് മുട്ടിക്കാനാവരുത് പ്രിയാമണി, ഒരിക്കലും ആവരുത്. പെൺമക്കൾ അച്ഛനെ കൂടുതൽ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? അച്ഛൻ അവരെ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നു എന്ന വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ്. എൻ്റെ മകളുടെ കാര്യത്തിൽ എനിക്കതുണ്ട്. അവളെ എനിക്ക് നന്നായിട്ടറിയാം. അവൾക്ക് അച്ഛനെ നന്നായിട്ടറിയാം. പ്രിയാമണി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ പോയിരുന്ന് നന്നായിട്ടൊന്ന് കരയട്ടെ, മനസ്സിൽ വീണ കളങ്കമൊക്കെ ഇല്ലാണ്ടാവട്ടെ. ഇതേ സമയം ഇഷിതയും ഭയങ്കര കരച്ചിൽ തന്നെയാണ്. ആകെ സങ്കടപ്പെട്ട് ഇഷിത കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you again. Thank you.